ഇടുക്കിയിൽ മുസ്ലിംലീഗിൽ വിമത സ്ഥാനാർത്ഥിക്ക് സാധ്യത. 3 ടേം പൂർത്തിയാക്കിയവർ മത്സരിക്കേണ്ട എന്ന നിലപാടിൽ ഇളവ് വരുത്തിയതിൽ ലീഗിൽ പ്രതിഷേധം ശക്തമാണ്. അതേസമയം ജില്ലാ പഞ്ചായത്തിൽ സീറ്റ് വേണമെന്ന ലീഗിന്റെ ആവശ്യം UDF അവഗണിച്ചു. അമൽനാഥ് പാടിച്ചാല് ചേരുന്നുണ്ട്. അമൽനാഥ്, അതായത് നമുക്കറിയാം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മൾ ചർച്ച ചെയ്ത ഒരു കാര്യമാണ് ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അല്ലെങ്കിൽ UDF ഇടുക്കിയിലെ UDFനെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന മുസ്ലിം ലീഗിന്റെ ഇടഞ്ഞു നിൽക്കുന്ന ഒരു സ്വഭാവം തന്നെയാണ് ഇപ്പോൾ ഏറ്റവും വലിയ പ്രതിസന്ധിയായി നിൽക്കുന്നത്. എങ്ങനെയാണ് ഈ വിമതരുടെയൊക്കെ വരവും മറ്റ് കാര്യങ്ങളുമൊക്കെ?
ഭദ്ര, തീർച്ചയായും അതായത് ഇടുക്കി ജില്ലയെ സംബന്ധിച്ച് UDFിൽ വലിയ പ്രതിസന്ധി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ കോൺഗ്രസുമായി ബന്ധപ്പെട്ട്, അതായത് കോൺഗ്രസിൽ പലരും, അതായത് വിമത പോസ്റ്ററുകൾ അടക്കം ഇറങ്ങിയ സാഹചര്യം ഉണ്ടായിരുന്നു. ഈ കോൺഗ്രസിന്റെ ഓഫീസ് ഒപ്പം തന്നെ നഗരങ്ങളിലെ പ്രധാന ഭാഗങ്ങളിലൊക്കെ തന്നെയും കോൺഗ്രസിനെ വിമർശിച്ചുകൊണ്ടുള്ള പോസ്റ്ററുകൾ ഉണ്ടായിരുന്നു. സമാനമായൊരു സാഹചര്യം തന്നെയാണ് നിലവിൽ ലീഗിലും എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ലീഗിലും വിമത സ്ഥാനാർത്ഥികൾ ഉണ്ടായേക്കാം എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. അതായത് ലീഗിൽ ഈ 3 ടേം മത്സരരംഗത്തുണ്ടായിരുന്നവർ മാറി നിൽക്കണം, യുവതലമുറയ്ക്ക് അല്ലെങ്കിൽ യുവാക്കൾക്ക് ഈ ഇത്തരത്തിലൊരു അവസരം നൽകണം എന്ന രീതിയിലുള്ള കണ്ടീഷൻ ആയിരുന്നു ഇതിലൂടെ അവർ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ പലർക്കും ഇളവ് ഉണ്ട് ഇതിൽ, ഈ കണ്ടീഷനിൽ പലർക്കും ഇളവുണ്ട് എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരുന്നു. അതോടുകൂടിയാണ് ഇത്തരത്തിൽ ലീഗിലും വലിയ പ്രതിസന്ധി ഉണ്ടാകുന്നത്. വിമത സ്ഥാനാർത്ഥികൾ ഇന്നുണ്ടായേക്കാം എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരുന്നു. വിമതർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചേക്കാം എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. അത് ഏതൊക്കെ സീറ്റുകളിലായിരിക്കും എന്നതടക്കമുള്ള വിവരങ്ങൾ പുറത്തു വരേണ്ടിയിരിക്കുന്നു. അതേസമയം തന്നെ ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ ലീഗിന്റെ ആവശ്യത്തെ UDF പാടെ അവഗണിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ് നിലവിൽ ഉള്ളത്. അതായത് ജില്ലാ പഞ്ചായത്തിലേക്ക് സീറ്റ് വേണം എന്നാണ് മുസ്ലിം ലീഗിന്റെ ആവശ്യമുണ്ടായിരുന്നത്. അത് പാടെ അവഗണിക്കുകയായിരുന്നു. കഴിഞ്ഞ തവണ ജില്ലാ പഞ്ചായത്തിൽ 16 ഡിവിഷനായിരുന്നു ഉണ്ടായത്. എന്നാൽ ഇത്തവണ ഒരു ഡിവിഷൻ കൂടി വർദ്ധിപ്പിച്ചിരുന്നു, 17 ഡിവിഷനാണ്. ആ വർദ്ധിപ്പിച്ച ആ ഒരു ഡിവിഷൻ അത് ലീഗിന് ആവശ്യപ്പെട്ടതാണ്, അല്ലെങ്കിൽ ലീഗിന് അത് വേണം എന്നൊരു ആവശ്യം ലീഗ് മുന്നോട്ട് വെക്കുകയായിരുന്നു. എന്നാൽ അത് സാധ്യമല്ല എന്ന രീതിയിലുള്ള പ്രതികരണമാണ് UDFന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അതേസമയം തന്നെ നെടുങ്കണ്ടത്തും ഒപ്പം തന്നെ രാജാക്കാടും ലീഗിന്റെ പഞ്ചായത്ത് വാർഡുകൾ കോൺഗ്രസ് പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് വാർഡുകളിലേക്കും ഇത്തവണ കോൺഗ്രസ് ആകും മത്സരരംഗത്തുണ്ടാവുക. ഒപ്പം തന്നെ അടിമാലി പഞ്ചായത്തിൽ സീറ്റ് വേണം എന്ന് ലീഗിന്റെ ആവശ്യമുണ്ടായിരുന്നു. അവിടെ ഒരു സീറ്റ് മാത്രം ഒതുക്കി ലീഗ് നൽകി ലീഗിനെ ഒതുക്കുന്ന ഒരു സാഹചര്യമാണ്. കരിമണ്ണൂർ പഞ്ചായത്തിൽ സീറ്റ് ലഭിക്കാത്ത ഒരു സാഹചര്യം കൂടിയുണ്ട് ലീഗിന്. ഇത്തരത്തിൽ UDFിൽ വലിയ അവഗണന തന്നെയാണ് സീറ്റ് ഈ ലീഗിന് ഉള്ളത്. അതേസമയം തന്നെ ലീഗിലെ മുതിർന്ന നേതാക്കൾ മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ട് വിമത സ്ഥാനാർത്ഥികൾ ഉണ്ടായേക്കാവുന്ന വാർത്തകളും നിലവിൽ പുറത്തു വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതേസമയം തന്നെ കോൺഗ്രസിലും ഇത്തരത്തിൽ പ്രതിസന്ധി രൂക്ഷമാകുന്ന ഒരു സാഹചര്യം. കഴിഞ്ഞ തവണ ക്ഷമിക്കണം, കഴിഞ്ഞ ദിവസം ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ പല പോസ്റ്ററുകളും വിമത പോസ്റ്ററുകളും ഉയർന്നിരുന്നു. സേവ് കോൺഗ്രസ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു വിമത പോസ്റ്ററുകൾ ഉയർന്നിട്ടുണ്ടായിരുന്നത്. നിലവിലിപ്പോൾ ഇത്തരത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും വിമർശനങ്ങൾ ശക്തമായതോടുകൂടി രണ്ട് യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾ ഈ ഒരു കോൺഗ്രസ് പട്ടികയിൽ ഇടം പിടിച്ചിരുന്നു ഏറ്റവും അവസാന ഘട്ടത്തിൽ. എന്നാൽ അതിൽ ഒരാൾ മത്സരിക്കില്ല, അതായത് പൈനാവിൽ മത്സരിക്കാൻ തയ്യാറെടുത്തിരുന്ന ഫ്രാൻസിസ് മത്സരിക്കില്ല എന്ന് നിലവിൽ ഇപ്പോൾ പാർട്ടിയെ അറിയിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ യൂത്ത് കോൺഗ്രസിന് സീറ്റ് നൽകിയിട്ടും കോൺഗ്രസിന്റെ പ്രശ്നങ്ങൾ അവസാനിക്കാത്ത ഒരു സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. ഇടുക്കി ജില്ലയെ സംബന്ധിച്ച് നിലവിലിപ്പോൾ കോൺഗ്രസിലും ഒപ്പം തന്നെ ലീഗിലും വലിയ പ്രതിസന്ധി തന്നെ തുടരുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഭദ്ര.
യെസ്, അമൽനാഥ് പാടിച്ചാലാണ് ഇടുക്കിയിലെ വിശേഷങ്ങൾ പങ്കുവച്ചത്.